ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മുടെ ഗുരുവായൂർ കണ്ണൻ്റെ ഓരോരോ ലീലാവിലാസങ്ങളും അവിടുത്തെ ഓരോ അത്ഭുത കഥയും തന്നെയാണ് ഇന്നും പറയാൻ പോകുന്നത്. ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്കായിട്ട് ഒന്ന് പറയാം. ആടിയ എണ്ണ എന്ന് പറയുന്നത് ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്ത എണ്ണയാണ്. നിർമാല്യം കഴിഞ്ഞതിന് ശേഷം ഗുരുവായൂരപ്പന് എണ്ണാഭിഷേകമുണ്ട്. ആ അഭിഷേകം ചെയ്ത എണ്ണയാണ് നമ്മൾ ആടിയ എണ്ണ എന്ന് പറയണത്. ഇത് ഭക്തജനങ്ങൾക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. ഈ ആടിയ എണ്ണയും അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഒന്ന് പറയാം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തൻ്റെ വാതരോഗം മാറാനായിട്ട് ഗുരുവായൂരിൽ നൂറ് ദിവസം ഭജനമിരിക്കുകയും നാരായണീയം എഴുതിയ കഥയുമൊക്കെ നമ്മൾക്കറിയാം. ഒരു ദിവസം അദ്ദേഹത്തിന് വേദന സഹിക്കാൻ പറ്റാതെ ആയപ്പോൾ അദ്ദേഹം ഗുരുവായൂരപ്പനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ആടിയ എണ്ണ അദ്ദേഹം കാലിൽ പുരട്ടുകയും വേദന ശമിക്കുകയും ചെയ്തു. അങ്ങനെയാണ് രചന പൂർത്തിയാക്കിയത്. അപ്പോൾ അന്നു മുതൽ പ്രശസ്തമാണ് ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണ. ഈ ആടിയ എണ്ണ നമ്മളുടെ ശരീരത്തിൽ എന്തെങ്കിലും വേദനയോ അതെല്ലാം നമ്മൾക്ക് എന്തെങ്കിലും ഒരു അസുഖമാണ്, ഈ ആടിയ എണ്ണ വിശ്വാസത്തോടുകൂടെ നമ്മളത് ദേഹത്ത് പുരട്ടുകയോ അത് അല്ലെങ്കിൽ സേവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ അസുഖങ്ങൾ മാറിക്കിട്ടും. പക്ഷേ വിശ്വാസത്തോടു കൂടി മാത്രം വേണം അത് ചെയ്യാനായിട്ട്. ഒരമ്മയ്ക്ക് വായ നിറച്ച് പുണ്ണായിരുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ പോയി ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. ബയോപ്സി ചെയ്തു, പോസിറ്റീവാണ്. അപ്പോൾ ഇനി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. കീമോ ചെയ്യണം, അതിന് ആരോഗ്യം അത്ര ശരിയല്ല, വയസ്സായതൊക്കെയല്ലേ, അങ്ങനെ ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗുരുവായൂരപ്പനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല. അപ്പോഴാണ് ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണയെക്കുറിച്ച് കേട്ടത്. അപ്പോൾ അവർ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ആടിയ എണ്ണ കൊണ്ടുവന്ന് അമ്മ ദിവസവും ഇതുപോലെ അത് കുറച്ച് സേവിക്കുകയും വായിലൊക്കെ പുരട്ടുകയോ പുരട്ടുകയൊക്കെ ചെയ്തു ആടിയ എണ്ണ. ഗുരുവായൂരപ്പൻ്റെ അത്ഭുതമല്ലേ ഇത്? നോക്കൂ, ഒരു മാസം കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് ചെക്കപ്പിന് പോയപ്പോൾ നല്ല കുറവുണ്ട്, വായയിൽ പുണ്ണ് ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ ഇതെന്ത് അത്ഭുതമാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ. എല്ലാവരും വിശ്വസിച്ച്, നമ്മുടെ ഗുരുവായൂരപ്പനെ വിശ്വസിച്ച് അത് വാങ്ങിയിട്ട് വല്ല അസുഖങ്ങളോ കാലുവേദന എന്തുണ്ടെങ്കിലും മാറും എന്നാണ് പറയണേ. ആ അമ്മയുടെ അസുഖം ഈ ഇതുപോലെ ക്യാൻസറാണെന്ന് പറഞ്ഞ് അത് മാറിയ പോലെ തന്നെ പലർക്കും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് ഈ ആടിയ എണ്ണ ഉപയോഗിച്ചിട്ട്. ചിലർക്ക് കാലിൻ്റെ ഉപ്പൂറ്റി വേദന അത് തേച്ച ശേഷം മാറിയിട്ടുണ്ട്. അതുപോലെ കാല് വയ്യാതെ എണീറ്റ് നടക്കാൻ പോലും വയ്യാത്തവർ ദിവസവും ആ കുളി കഴിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം ആ എണ്ണ കാലിൽ പുരട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് കാലുവേദന മാറിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വിശ്വാസം, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, ഞാനിത് നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അറിയാത്തവർക്ക് ചിലപ്പോൾ ഇത് നല്ല ഉപകാരമായിരിക്കുമല്ലോ. നമ്മൾ ഗുരുവായൂരപ്പനെ വിശ്വസിച്ചിട്ട് നമ്മൾ ഈ ആടിയ എണ്ണ വാങ്ങിയിട്ട് നമ്മളത് നമ്മളുടെ ദേഹത്ത് പുരട്ടുക, എന്ത് അസുഖം മാറും എന്ന് എന്ന് വിശ്വസിക്കണു. ഏറ്റവും വലിയ ഡോക്ടർ നമ്മളുടെ ഗുരുവായൂരപ്പനല്ലാതെ പിന്നെ വേറെ ആരാ ഉള്ളത്? നോക്കൂ, ഇത് പലർക്കും അറിയില്ല. ഇങ്ങനെ ഒരു ആടിയ എണ്ണയെക്കുറിച്ച് പലർക്കും അറിയില്ല. അപ്പോൾ എത്രയോ ആൾക്കാർ പല അസുഖങ്ങളുമായിട്ട് ഡോക്ടറെ ചെന്ന് കണ്ടിട്ട് മാറാതെ, ഇപ്പോഴും പല വർഷങ്ങളായി മാറാതെ ഇരിക്കുന്ന പല അസുഖങ്ങളുണ്ടാവും. ഇപ്പോൾ വാതരോഗം, കാലുവേദന, കൈവേദന, അങ്ങനെ പലതും ഉണ്ടാവും. അപ്പോൾ ഒന്ന് നമ്മൾ ഗുരുവായൂരപ്പനെ വിശ്വസിക്കണവരാണെങ്കിൽ ഒന്ന് പോയിട്ട് ഈ എണ്ണ വാങ്ങി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. വിശ്വാസത്തോടു കൂടെ ഒന്ന് ചെയ്തു നോക്കൂ. നമ്മുടെ ഗുരുവായൂരപ്പനല്ലേ, മാറ്റിത്തരാതിരിക്കില്ല. എത്രയോ പേർക്ക് ഗുരു ആശുപത്രിയിലോ ഡോക്ടറിനെയോ കാണിക്കാൻ തന്നെ വഴിയില്ലാതെ, ഇപ്പോൾ ഓപ്പറേഷനാണ്, അത് ചെയ്യാൻ വഴിയില്ലാത്തവരുണ്ടാവാം. അപ്പോൾ ചെറു ഒന്ന് നിങ്ങൾ വിശ്വാസത്തോട് ഒന്ന് ഈ ആടിയ എണ്ണ വാങ്ങി ഒന്ന് ഒന്ന് പരി ചെയ്ത് നോക്കൂ, പുരട്ടി നോക്കൂ. മാറുകയാണെങ്കിൽ എത്ര വലിയ എത്രയോ എത്ര പേർക്കതൊരു ആശ്വാസമാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. വിശ്വാസമുള്ളവരാണെങ്കിൽ ഒന്ന് ചെയ്തു നോക്കൂ. അതൊന്ന് മാറുകയാണെങ്കിൽ എല്ലാവർക്കും അതൊരു വലിയ ഉപകാരമല്ലേ. നമ്മുടെ ഗുരുവായൂരപ്പനല്ലേ, മാറ്റിത്തരാതിരിക്കില്ല. ഗുരുവായൂരപ്പനെ കുറിച്ച് എന്ത് കാര്യം അറിഞ്ഞ് കേട്ടാലും അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കണ്ടവർ എല്ലാവർക്കും വളരെ നന്ദി.